ഇറക്കത്ത് വണ്ടി പെതുക്കെ പോട്ടെന്നും പറഞ്ഞ് ബ്രേക്ക് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് ഇങ്ങനെ ചവിട്ടി ഇറക്കാറുണ്ട്. അപ്പം ഇങ്ങനെയാണോ നിങ്ങൾ ഇറക്കത്ത് ബ്രേക്കിൽ കാല് മാറ്റാതെ ഇഞ്ചൻ ബ്രേക്കൊക്കെ ഇട്ട് മൂന്നാമത്തെ നാലാമത്തെ ഗിയറിൽ വണ്ടി സ്പീഡ് കൂട്ടണ്ടെന്നും പറഞ്ഞ് തുടക്കത്തിലേ ബ്രേക്ക് ചവിട്ടി വെച്ച് ഇങ്ങനെയാണോ ഓടിക്കുന്നേ? അങ്ങനെ ഓടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുന്നത് നല്ലതായിരിക്കും. ആ വണ്ടി ചൂടാവും, ഹബ്ബ് ചൂടാവും, തീ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, ബ്രേക്ക് ഫെയിലാവും. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് ഓടിക്കാം, അതോടെ നോക്കാം. നമസ്കാരമുണ്ട് കൂട്ടുകാരെ, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് thanks. നിങ്ങൾ ഫുള്ള് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് കൂടെ ചെയ്യണേ, കൂട്ടുകാരിലേക്ക് ഷെയർ കൂടെ ചെയ്യണം. അപ്പോൾ ബ്രേക്ക് ചവിട്ടി ഇങ്ങനെ ഇറക്കുന്ന ശീലമാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ, കാര്യം അറിയാത്തൊരു പല രീതിയിലാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ ശരിയായിട്ട് ബ്രേക്ക് ഉപയോഗിക്കേണ്ട രീതി ഉപയോഗിച്ചാൽ ഈ ചുരം ഇറങ്ങുമ്പോൾ തീപിടുത്തം, ഈ സൗദിയിലൊക്കെ ട്രെയിലർ തീ പിടിക്കാറുണ്ട് ഹബ്ബിലൊക്കെ, അത് ചുരം ഇറങ്ങുമ്പോഴൊക്കെ തീ പിടിക്കാറുണ്ട്. അതിൻ്റെ മെയിൻ കാരണം വണ്ടി സ്പീഡിൽ പോകണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പേടിച്ചിട്ട് എന്ത് ചെയ്യും, ആദ്യമേ ഇങ്ങനെ ബ്രേക്ക് കാല് വെച്ച് പതുക്കെ ഇറക്കും. ആ ചൂടാവും, കാര്യം ലൈനർ പിടിച്ച് നമുക്കറിയാലോ, അത് ഹബ്ബിലൊക്കെ പിടിച്ച് ലൈനർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡിസ്ക് ബ്രേക്ക് ആയിക്കോട്ടെ, ഈ ബ്രേക്ക് ചവിട്ടി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുവാ, എയർ അതിൻ്റെ ഇടയിലൂടെ സർക്കുലേഷൻ ചെയ്യത്തില്ല. ബ്രേക്ക് വിടുമ്പോൾ എയർ സർക്കുലേഷൻ ഉണ്ടാവും, അങ്ങനെ ചൂട് കുറയും. നമ്മൾ ചവിട്ടി വെക്കുമ്പോൾ നല്ല പഴുത്ത് ചൂടാവും. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി ഇറക്കരുത് കേട്ടോ. വണ്ടി സ്പീഡിൽ ഓടുവാണെങ്കിൽ ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ഗിയറിലൊക്കെ ഇട്ടിട്ട് ആദ്യം വണ്ടിയുടെ ഫുള്ള് സ്പീഡ് കുറയ്ക്കുക. മാക്സിമം ബ്രേക്ക് ചവിട്ടി ഫുള്ള് സ്പീഡ് കുറയ്ക്കുക. സ്പീഡിൽ ഓടുന്ന വണ്ടിയെ ബ്രേക്ക് ചവിട്ടി ഫുള്ള് സ്പീഡ് കുറച്ചിട്ട് ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് വണ്ടിയെ ഇഞ്ചൻ ബ്രേക്കിൽ ഇറക്കുക. രണ്ടാമത്തെ മൂന്നാമത്തെ ഗിയറിൽ ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യമേ വരുന്നില്ല. വണ്ടി പെതുക്കെ കുലുങ്ങി കുലുങ്ങി ആടി ആടി ഇറങ്ങിക്കോളും. ഓക്കെ, അപ്പോൾ ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യമില്ല. ഈ നമ്മൾ സ്പീഡ് കൂട്ടി പിന്നെയും ബ്രേക്ക് ചവിട്ടി കുറച്ച് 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 കുറച്ച്, അങ്ങനെയല്ല. എപ്പോൾ കുറച്ചാലും ഇറക്കം ഇറങ്ങുമ്പോൾ നല്ല ഇറക്കമാണ്, ഒത്തിരി കിലോമീറ്റർ കണക്ക് ഇറക്കമാണ്. എങ്കിലും എന്ത് ചെയ്യണം, നമ്മുടെ വണ്ടി ലോഡാണ്, നമുക്കറിയാം ഇരുപത്തഞ്ച് ടണ്ണ് മുപ്പത് ടണ്ണ് മാക്സിമം കയറ്റി വെച്ചിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, വണ്ടി സ്പീഡ് കൂടുന്നെന്ന് മനസ്സിലാക്കിയാൽ ബ്രേക്ക് ചവിട്ടി ഫുള്ള് സ്പീഡ് അങ്ങ് നിർത്തുക. ആദ്യം വണ്ടിയെ മാക്സിമം സ്പീഡ് കുറയ്ക്കുക. എന്നിട്ട് ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് മൂന്നാമത്തെയോ രണ്ടാമത്തെ ഗിയർ അല്ലെങ്കിൽ നാലാമത്തെ ഗിയറൊന്നും കുഴപ്പമില്ല കേട്ടോ. വണ്ടി അനുസരിച്ച് ലോഡ് അനുസരിച്ച് നാലാമത്തെയോ മൂന്നാമത്തെ ഗിയർ ഇട്ടിട്ട് ബ്രേക്ക് നിന്ന് കാല് മാറ്റുക. വണ്ടി തനിയെ ഇറങ്ങിക്കോട്ടെ, പെതുക്കെ പെതുക്കെ അവൻ കുലുങ്ങി ഇറങ്ങിക്കോളും. ബ്രേക്കിൻ്റെ ആവശ്യം വരുന്നതേ ഇല്ല, വണ്ടി സ്പീഡ് കൂടത്തേ ഇല്ല. അപ്പോൾ ആ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പിന് തീ പിടിക്കാതെ ബ്രേക്ക് ഫെയിലാവാതെ നമുക്കിങ്ങനെ ഓടിക്കാനൊക്കെ വലിയ വലിയ ലോഡ് ഹെവി ലോഡുമായിട്ട് നമ്മൾ പോകുമ്പോൾ ചുരം ഇറങ്ങുമ്പോൾ സ്പീഡ് മാക്സിമം കുറച്ചതിന് ശേഷം ഓക്കെ, ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് ആ മൂന്നാമത്തെയോ നാലാമത്തെയോ ഗിയറിട്ട് ഓടിച്ചാൽ മതി. ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യമേ വരത്തില്ല. പിന്നെ എപ്പോഴാണ് വരുന്നത്? വല്ല വണ്ടി അത്യാവശ്യമായിട്ട് ചവിട്ടിയാൽ മാത്രം. അപ്പം അങ്ങനെ ഒന്ന് ഓടിക്കണേ. ഈ ചവിട്ടി വെച്ചുകൊണ്ട് സ്പീഡ് കുറച്ച് വണ്ടി കയ്യിൽ നിന്ന് പോകുന്നു പറഞ്ഞ് ഇങ്ങനെ ഓടിക്കുന്ന ഈ ശീലം അങ്ങ് മാറ്റണേ. ഓക്കെ, നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.